MDMi mango dragon musambi ice cream ഗംഭീരമായിട്ടാണ്. Paadi Kitchen അഹങ്കാരമായിട്ടുള്ളൊരു സ്വത്താണ് ഈ സാധനം. അപ്പൊ ഇതെന്താണ് ഇതിന്റെ ഗുട്ടൻസ് എന്ന് അറിയണമെങ്കിൽ come on.
Hi, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം.
Hi,
ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് MDMi ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്.
MDMi juice എന്ന് പറഞ്ഞാൽ മാംഗോ ഡ്രാഗൺ മൂസമ്പി ഐസ്ക്രീം. അങ്ങനെ കിടുക്കാച്ചൊരു ഐസ്ക്രീം juice മിക്സ് എല്ലാം കൂടിയിട്ട് ഗംഭീരമായിട്ട് ഉണ്ടാക്കാൻ പോണത് നിങ്ങൾക്ക് കാണാം ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് MDMi juice എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് pushpama പറയും. Pushpamma സ്പെഷ്യലായിട്ട് Paadi Kitchen ഇൽ ഉണ്ടാക്കി കണ്ടുപിടിച്ച് കഴിച്ച് ഏറ്റവും ഗംഭീര ടേസ്റ്റ് കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ pushpama, എന്താണ് MDMi ജ്യൂസിന്റെ പ്രത്യേകത?
അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് ആളടുത്ത് ഭയങ്കര ചൂടാണ്, കൊടും ചൂടാണ്. അപ്പം നമ്മൾക്ക് നല്ല ദേഹത്ത് കൂളിങ് കിട്ടാനാണ് നമ്മളതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കണം. അപ്പം അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ ഓക്കെ, അപ്പൊ ഈ പരിചയപ്പെടുത്താ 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 പരിചയപ്പെടുത്താ.
അത്രയാണ് അത്രയാണ്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് mango, dragon fruit, mosambi, ice cream, പഞ്ചസാര, ഇത്രയും വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ അത് ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഇതിൻ്റെയൊക്കെ ഒന്ന് തൊലി എടുക്കണം.
അപ്പൊ എല്ലാം കട്ട് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് അടിക്കാം അല്ലേ? അപ്പൊ pushpama അപ്പൊ കട്ട് ചെയ്യാം അല്ലേ? അപ്പൊ എങ്ങനെയാണ് ഇതിന് അളവും കാര്യങ്ങളൊക്കെ ഉണ്ടാ?
ഓ അളവൊക്കെ ഉണ്ട്.
എന്താണ്?
അതായത് ഞാൻ ഫ്രൂട്ട്സ് അല്ലേ, ഞാൻ 300 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഐസ്ക്രീം നമുക്ക് ആവശ്യത്തിന്, പഞ്ചസാരയും ആവശ്യത്തിന്.
ഓക്കെ, അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം അല്ലേ?
ഓ,
ഓക്കെ,
ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തെടുക്കാം. മോസമ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മോസമ്പിൻ്റെ തൊലി ഭയങ്കര കട്ടിയായിരിക്കും. ഇതിൻ്റെ നമ്മുടെ എല്ലാം കളയണം, കുരുവ് ഇതൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ അരി മാത്രം എടുക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഈ juice നമ്മൾ അരിച്ചെടുക്കില്ല, നമ്മൾ അങ്ങനെ ഒഴിച്ച് കുടിക്കുകയാണ്. അതുകൊണ്ട് ഈ മോസമ്പിൻ്റെ എപ്പോഴും കുരുവും അതിൻ്റെ ഉള്ള തൊലികളൊക്കെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ അരിമണി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് juice ജാർ എടുത്തിട്ട് ഒന്ന് അടിക്കാം. അതാ വലിയൊരു juice ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ അതാ മോസമ്പി നല്ലപോലെ കുരുവും അതിൻ്റെ തൊലിയും എല്ലാം എടുത്ത് അതിൻ്റെ അരിമണി മാത്രം എടുത്തിരിക്കുകയാണ്. നോക്കിക്കോളൂ, നമുക്കിതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മാംഗോ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം.
അടുത്തതായിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ആവശ്യത്തിന് ഇട്ടോളൂ. ഞാനിപ്പോൾ ഇതിലൊരു കവിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് 2 കവിള് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഐസ് ആവശ്യത്തിന് ഇട്ടോളൂ. ഒക്കെ കൂടിയിട്ട് അസലായിട്ട് ഒരടി. നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലിട്ട് കൊടുക്കാം. അസലായിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. നല്ല പോലെ അടിച്ചിട്ടുണ്ട്, ഓഫാക്കാം.
അപ്പം നല്ല നമ്മുടെ MDMi juice സെറ്റായി, അടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കത് ഡെക്കറേഷൻ ആണെന്നില്ല, വലിയ രീതിയിലുള്ള ഡെക്കറേഷൻ അല്ല, ഗ്ലാസ്സുകളിലേക്ക് സെർവ് ചെയ്യണു, അടിപൊളിയായിട്ട് കുടിക്കണല്ലേ pushpama?
അതെ,
ഗംഭീരം. എന്നാൽ പിന്നെ അതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക.
ഒഴിക്കാം. കണ്ടില്ലേ, നല്ല പോലെ ആയിട്ടുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുക്കാം ഓരോ ഗ്ലാസ്സിൽ.
സംഭവം ഗംഭീരമായില്ലേ? ശരി, നല്ല കട്ടിയായിട്ടുള്ള അടിപൊളി ജ്യൂസാണ് അല്ലേ pushpama?
എങ്ങനെയുണ്ട്?
ഗംഭീരം, കാണാൻ തന്നെ നല്ല ചേലുണ്ട്. അപ്പൊ നമുക്ക് ഓരോ സ്ട്രോ ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം അല്ലേ pushpama?
ഓ, juice കുടിക്ക.
എന്തിനങ്ങനെ ഇൻഡ്യൂട്ട് എന്നറിയോ pushpama? ഇത് നല്ല ലവേഴ്സിനോ അങ്ങനെ കപ്പിൾ ഡ്രിങ്ക് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ജ്യൂസാണ് കേട്ടോ, ഗംഭീരമായിട്ട്. അപ്പൊ നമ്മുടെ MDMi ജ്യൂസിന്റെ ഇനി ടേസ്റ്റ് നോക്കൽ ചടങ്ങാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള പരിപാടി.
പവറ്.
ഗംഭീരമായിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. സംഭവം കിടുക്കാച്ചി ആയിട്ടുള്ള ഒരു juice തന്നെയാണ്. നല്ല കനത്തിലുള്ള തിക്കായിട്ടുള്ള ഒരു കിടുക്കാച്ചി MDMi juice ഞാൻ കുടിച്ചു നോക്കട്ടെ അല്ലേ pushpama? നിങ്ങൾ കുടിക്കണ്ടെന്നാ അല്ലേ?
എങ്ങനെയുണ്ട്? ഞാൻ പിന്നെ കുടിക്കാം, ആദ്യം നീ കുടിക്ക്.
ഒപ്പാ,
ഒന്നും പറയാൻ പറ്റണില്ല.
കുടിച്ചാൽ കുടിച്ചുകൊണ്ടേയിരിക്കും, അമ്മാതിരി ടേസ്റ്റ്.
അതെ അതെ.
വെറുതെ അല്ല MDMI എന്ന് പേര് വന്നു. മാംഗോ ഡ്രാഗൺ ആൻഡ് എന്താണ് മൂസമ്പി ഐസ്ക്രീം. ഗംഭീര കോമ്പിനേഷനാണ് പറഞ്ഞാൽ ഗംഭീര കോമ്പിനേഷൻ. സംഭവം നമ്മളെന്തായാലും ഈ ലോകത്ത് എവിടെയും ഈ ഒരു കോമ്പിനേഷനിലൊരു juice നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല, ആർക്കും കിട്ടാൻ ചാൻസ് ഇല്ല. എന്താ വെച്ചാൽ നമ്മുടെ പുഷ്പമ്മൻ്റെ ഒരു അടിപൊളി സ്പെഷ്യൽ ഐറ്റമാണ് MDMi juice.
ഈ ജ്യൂസിന്റെ പ്രത്യേകത എന്താണ് പറയേ?
ജ്യൂസിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. എന്താ വെച്ചാൽ ലോകത്തെവിടെയും ഇല്ല, വേറെ ആരും ഇതിന് അനുകരിക്കാനും കഴിയില്ല.
ആ,
എന്താ വെച്ചാൽ നമ്മുടെ ജ്യൂസാണ്. പിന്നെ ആരെങ്കിലും ചാനലുകളിലൊക്കെ ഇട്ടിട്ട് അതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതേപോലെ ഉണ്ടാക്കണം. അപ്പൊ ഇത് പാടി കിച്ചന്റെ സ്വന്തമാണ്. പാടി കിച്ചന്റെയും പാടി പുഷ്പമ്മന്റെയും ഞങ്ങളുടെ സ്വന്തം മാത്രമാണ് ഈ juice, അതായത് MDMi juice. ഞാൻ കുടിക്കണ നോക്കി ചിരിച്ചുകൊണ്ട് വെള്ളം ഇറക്കി നിൽക്കണം. pushpama കഴിക്ക്,
അയ്യേ, എനിക്ക് കഴിക്കാൻ മനസ്സില്ല. എന്താ അറിയോ, നമ്മുടെ കുട്ടികളൊക്കെ സബ്സ്ക്രൈബറുകളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ, അവര് ഇതൊക്കെ കാണുമ്പോ അവർക്ക് വിഷമമല്ല, അവർക്ക് എനിക്ക് കൊടുക്കണം എന്നുണ്ടാവും.
എന്ത് പറ്റി? അപ്പൊ ഞാൻ കുടിച്ച വിഷമമില്ല ആർക്കും.
അപ്പൊ അതുകൊണ്ട് ഇത് അപ്പൊ ഞാനും മെല്ലെ കുടിക്കാം, അവരൊക്കെ ഇത് കാണട്ടെ.
ഓക്കെ, അപ്പൊ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക, ഉണ്ടാക്കുക. ഈ ചുട്ട് പൊള്ളുന്ന വേനൽക്കാലം അടിപൊളി തണുത്ത വേനലാക്കി മാറ്റാൻ നിങ്ങൾക്ക് അടിപൊളി MDMi juice കഴിക്കുക. അപ്പൊ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി വീഡിയോ ഇതുപോലത്തെ
അടുത്ത ഇതിനിവിടെ ഒരു നല്ല തണുപ്പ്, എപ്പോഴും നമ്മുടെ ദേഹത്ത് കൂളിംഗ് ആയിരിക്കണ വീഡിയോ.
ഈ ചൂട് കാലത്ത് വെറൈറ്റി വെറൈറ്റി തണുപ്പ്, ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന അടിപൊളി juice ആയിട്ട് ഇനി വരും. അപ്പൊ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി വീഡിയോ ആണെന്ന് pushpama Paadi Kitchen By.
bye.